വണ്ടൂർ സാറ ഗോൾഡ് സ്വർണ്ണ നിധി പദ്ധതി രണ്ടാമത് നറുക്കെടുപ്പ് ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം ട്രോമ കെയർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ അഷ്റഫ് നിർവഹിച്ചു. വാണിയമ്പലം കൊട്ടപ്പറമ്പൻ ആയിഷയാണ് നറുക്കെടുപ്പിലെ ഭാഗ്യശാലി. മാസം തോറും ആയിരം രൂപ അടച്ച് പതിനെട്ട് മാസം കൊണ്ട് പതിനെട്ടായിരം രൂപയുടെ സ്വർണ്ണാഭരണം ലഭിക്കുന്നതാണ് സാറ ഗോൾഡ് സ്വർണ്ണനിധി പദ്ധതി. നറുക്ക് ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. കൂടാതെ പുതിയ സ്വർണ്ണനിധി പദ്ധതിയിൽ അംഗങ്ങളാകുന്നവർക്ക് മൂന്ന് ബൈക്കുകൾ, വാഷിംഗ് മെഷീൻ, സ്വർണ്ണ നാണയങ്ങൾ എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങുകൾക്ക് സാറ ഗോൾഡ് ഡയറക്ടർമാർ, ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. Business desk, W vision.